24 വയസ്സുള്ള ലാലി ദേവിയുടെ യഥാർത്ഥ ജീവിത കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. പെട്ടെന്നൊരു ദിവസം അവൾ എങ്ങനെ അപ്രത്യക്ഷയായി? അന്വേഷണത്തിന്റെ പരാജയം, ഒടുവിൽ അവൾക്ക് എന്തു സംഭവിച്ചു? ഒട്ടും സമയം കളയുന്നില്ല, ലാലി ദേവിയുടെ തിരോധാനത്തിന് പിന്നിലെ കഥയിലേക്ക് പോവാം. ഇതുപോലെയുള്ള കൂടുതൽ മിസ്റ്ററി സ്റ്റോറീസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. കൂടാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 2005-ൽ ആസാമിലെ ഡിബ്രുഗഡ് എന്ന പട്ടണത്തിലെ ലാലി ദേവി എന്ന 24 വയസ്സുള്ള യുവതി പെട്ടെന്ന് അപ്രത്യക്ഷയായി. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരേണ്ട സമയത്ത് അവളെ കാണാനില്ല. കുടുംബം പോലീസിൽ പരാതിപ്പെടുകയും അന്വേഷണങ്ങൾ തുടങ്ങുകയും ചെയ്തു. വീട്ടിൽ നിന്ന് പുറപ്പെടാൻ അവൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന സൈക്കിൾ ഒരു പരസ്യ ബോർഡിന് പിന്നിൽ കണ്ടെത്തി. പക്ഷേ ആരും അവിടേക്ക് ലാലി വന്നതും പോയതും കണ്ടിരുന്നുമില്ല. അവളുടെ മൊബൈൽ ഫോൺ അവസാനമായി ടവർ പിക്കപ്പ് ചെയ്തത് ടൗണിന്റെ എതിർവശത്ത്, അതും അവൾ പോകാറില്ലാത്ത സ്ഥലത്ത് നിന്ന്. എന്നാൽ അന്വേഷണത്തിൽ അവളുടെ ബോഡിയോ റാൻസമോ ക്ലിയർ സസ്പെക്റ്റ് പോലും ഉണ്ടായില്ല. അതിന് വർഷങ്ങൾ കടന്നുപോയി. ചോദ്യം ചെയ്യലും അന്വേഷണങ്ങളും റിപ്പോർട്ടുകളും എല്ലാം ഒതുങ്ങി. ലോകം അവളെ പതിയെ മറന്നു, അവളുടെ അമ്മ ഒഴികെ. നീണ്ട 7 വർഷങ്ങൾക്ക് ശേഷം 2012-ൽ നേപ്പാളിലെ ഒരു ചെറിയ നഗരത്തിൽ നിന്നും അവളെ കണ്ടുകിട്ടി. ഒരു സാമൂഹിക പ്രവർത്തകൻ വഴി കിട്ടിയ സൂചനയിലൂടെയായിരുന്നു ഈ തിരോധാനം അവസാനിച്ചത്. ലാലിയുടെ തിരോധാനത്തിന് പിന്നിലുണ്ടായ ഞെട്ടിക്കുന്ന സത്യം ഇങ്ങനെ. വ്യാജ പ്രണയം നടിച്ച് അവളെ ഒരു ട്രാഫിക്കിംഗ് സിൻഡിക്കേറ്റ് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് പെൺ വ്യാപാരത്തിന് ഉപയോഗിക്കുകയുമാണ് ഉണ്ടായത്. ഇന്നും ഇന്ത്യയിൽ പലയിടങ്ങളിൽ നിന്നും ഇതുപോലെ ഒരുപാട് ലാലി ദേവികൾ അപ്രത്യക്ഷമാകുന്നു. ചിലർ തിരിച്ചെത്തുന്നു, പലരും ഇന്നും നിഗൂഢത മാത്രമായി കൺമറയുന്നു.